ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നാരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ. വെണ്ണിലാവു പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. പാതിമാഞ്ഞ മഞ്ഞിൽ പതുക്കെ പെയ്തൊഴിഞ്ഞ മഴയിൽ കാറ്റിൽ മിന്നി മായും വിളക്കായി കാത്തു നിൽപ്പതാരേ. നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, മനസ്സിൽ മെനഞ്ഞ മഴവില്ലുമായ്ക്കുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ. Thank you.
ആഗ്‌നസ്, അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ഓ.
ഞാനും ജഡ്ജ്മെന്റ് കേൾക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? അല്ല, എനിക്ക് തോന്നുന്നു റിമി ചേച്ചി കുറേ ഷോസിലൊക്കെ ഈ ഒരു പാട്ട് പാടിയതായിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്. ശരിക്കും കുറേ ചേച്ചി പാടിയിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ കവർ സോങ്സ്, അങ്ങനെ ഒരു അറ്റംപ്റ്റ് വളരെ പേടിച്ച് ആദ്യമായിട്ട് ട്രൈ ചെയ്തത് ഈ ഒരു പാട്ടിലൂടെയായിരുന്നു.
ഓ, അടിപൊളി, നൈസ്.
പക്ഷെ അതെന്തോ സക്സസ് ഏതാണ്ട് 1 മില്യൺ അടുപ്പിച്ച്.
ആ,
അടിപൊളി ധൈര്യം.
അതിൽ നിന്നാണ് എനിക്കൊരു ധൈര്യം കിട്ടിയത്.
അതിൽ നിന്നാണ് കവർ song ചെയ്യാനുള്ള ധൈര്യം കിട്ടി.
അതെ അതെ,
അടിപൊളി, നൈസ് നൈസ്.
ഓക്കെ ഷാനിക്ക.
ആഗ്നസ്, എന്തു പറ്റി ഇന്നിയർ വെക്കാതെ പാടിയത്?
ഓ അല്ല, ഇന്നിയർ വെച്ച് പാടുമ്പോൾ എനിക്ക് ഫീല് കൂടുതലായി തോന്നും, പക്ഷേ റിയാലിറ്റി അങ്ങനെ ആവൂല. ഫീല് കൊടുത്തുണ്ടാവൂല, അത്രയ്ക്ക് ഉണ്ടാവൂല.
ഓ ഓക്കെ, ശരി,
ഇന്നിയർ ഇല്ലാതെ കുറച്ചുകൂടെ കംഫർട്ടബിൾ അപ്പം.
ആണല്ലേ. ആദ്യം തന്നെ ഞാൻ ഈ പാട്ടിനെ കുറിച്ച് പറയട്ടെ. എന്തൊരു പാട്ടാണിത്!
അതെ.
ഇതൊരു ഭയങ്കര കമ്പോസിഷനാണിത് വിദ്യാജിയുടെ.
ഇപ്പോഴും ഫ്രഷ്
ഒരു മൂവിയിൽ ഇത്രയും പാട്ടുള്ളോ?
ഇപ്പോഴും കേൾക്കുമ്പോഴും ഫ്രഷ്.
ഫ്രഷ്. അതെ.
അപ്പം അങ്ങനെയുള്ള പാട്ടുകളുടെ കുഴപ്പം എന്താണെന്നറിയോ മോളെ? അങ്ങനെയുള്ള പാട്ടുകൾ നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ പാട്ടെന്ന് പറയുമ്പോൾ അധികം പാടുന്ന സ്ഥലങ്ങളിലൊന്നും അധികം ഇൻസ്ട്രുമെൻസോ കാര്യങ്ങളോ അല്ല, മറ്റേ ടും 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 അല്ലേ, അങ്ങനെയുള്ള വളരെ കുറച്ച് സംഭവങ്ങളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ശ്രുതി ചേരായ്മ പോലും നമ്മൾ ഭയങ്കരമായിട്ട് കേൾക്കും.
ആ
ഈ പാട്ടിൽ എനിക്ക് തോന്നിയത് ഒരുപാട് ഭാഗങ്ങളിൽ ശ്രുതി ചേരാത്തതുപോലെ നമുക്ക് ഫീൽ ചെയ്തു, ഒരു സ്റ്റഡി അല്ലാത്ത പോലെ തോന്നി. ഈ പാട്ടെന്ന് പറയുന്നത് അങ്ങനെ ഒരു കാം കമ്പോസ്ഡായിട്ട് പാടേണ്ട ഒരു പാട്ടാണ്. അതുപോലെ മോള് പാടുന്ന മൂകം, ആ മൂകത്തിൻ്റെ പ്ലാൻ അങ്ങനെയാണോ?
ഒന്ന് പാടാവോ മോളെ?
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം.
എനിക്ക് ചിത്രമ്മയുടെ വേർഷൻ അങ്ങനെയാണ്,
അത് തന്നെയാണോ? ആണ്,
ആ, ചിത്രമ്മയുടെ
ദാസ് സാറിന്റെ.
വേറെ വേറെ
വേർഷനാണ് ഞാൻ പഠിച്ചത്.
അതെ അതെ.
Fine fine. എനിക്ക് മോളുടെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you sir.
You have a very beautiful voice, ഒരു സംശയമില്ല, വെരി ബ്യൂട്ടിഫുൾ വോയിസ്.
Thank you sir.
ശ്രുതി പല സ്ഥലങ്ങളിലും നമുക്ക് മിസ്സായിട്ടുണ്ട്. ഞാനത് ആണ് എഴുതി വെച്ചത്, ശ്രുതി പിന്നെ സ്റ്റഡി അല്ല എന്നുള്ളത്. പിന്നെ ഇതാണ്, അധികം ഇൻസ്ട്രുമെൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കട്ട് ത്രൂ ആയിട്ട് ഫോർ ഫ്രണ്ടിൽ അപ് ഫ്രണ്ട് നിൽക്കുന്നത് ആഗ്നസിൻ്റെ വോയിസ് ആണ്.
ആ ആ
അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും.
ആ വോയിസ്. ആ
എന്തായാലും നെക്സ്റ്റ് ടൈം കുറച്ചുകൂടെ നമുക്ക് അടിപൊളി പാട്ടുകൾ മാത്രം പാടിയാൽ പോരല്ലോ. അപ്പോൾ ഇതുപോലത്തെ പാട്ടുകളൊക്കെ ഇനി വരും കേട്ടോ.
ആ
അപ്പോൾ അതും ആ ഒരു ഏരിയ കൂടെ നമ്മൾ ഒന്ന് സ്ട്രോങ് ആക്കാനുണ്ട്.
ആ
അപ്പം നെക്സ്റ്റ് ടൈം നല്ലൊരു പാട്ടുമായിട്ട്, നല്ലോണം പാടാൻ പറ്റുന്നൊരു പാട്ടുമായിട്ട് വാ കേട്ടോ.
Okay,
All the best.
Thank you Shanikka.
thank you sir.
ഹരിചേട്ടാ.
ആഗ്നസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണിത്.
ഓ
ഒരുപക്ഷെ എൻ്റെ അച്ഛന് ഇപ്പം അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു പാട്ട് പാടാൻ പറയുമ്പം അച്ഛൻ ഈ ഒരു പാട്ട് മാത്രമേ പാടുള്ളായിരുന്നു.
പാടുള്ളൂ.
അത്രയ്ക്ക് ഞാനും കേട്ടിട്ടുണ്ട് ഈ പാട്ട്. അപ്പം അത്ര ഇമോഷണലായിട്ടാണ് അച്ഛൻ അത് അപ്രോച്ച് ചെയ്തിരുന്നത്. അപ്പം എനിക്ക് ഈ song ഭയങ്കര ഒരു close to my heart. So എനിക്ക് പെർഫോമൻസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ it was okay okay. അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ.
ആ
പക്ഷെ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. ആഗ്നസിൻ്റെ ബാക്കിയുള്ള പെർഫോമൻസസ് വെച്ച് നോക്കുമ്പോൾ കമ്പയർഡ് ടു അതർ റൗണ്ട്സ് ഇത് കുറച്ചൊരു വീക്കായി.
ആ ആ
എനിക്ക് തോന്നി ഈ പിച്ചിങ് ഇത് ഭയങ്കര ഒരു ഇങ്ങനെ ഡെലിക്കേറ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു പാട്ടാണ്. ഇപ്പം ആദ്യം തുടങ്ങിയത് തന്നെ മോള് ആരോ ഒരു എല്ലാ ടെമ്പോല ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ എല്ലാം സ്ലോ ആണെങ്കിലും ടെമ്പോയിലാണ്. അപ്പം മോൾ ആ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാനും കുറച്ച് ഇങ്ങനെ വേരിങ് ആയിരുന്നു.
ആ ആ
അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പാട്ടിൽ. സോ നെക്സ്റ്റ് റൗണ്ടിൽ കുറച്ചുകൂടി നല്ല ആഗ്നസിന് സ്യൂട്ട് ആവുന്നൊരു സോങ്ങുമായിട്ട് come up.
ആ thank you sir.
Okay, all the best.
Thank you ഹരിച്ചേട്ടാ.
ഹരിശങ്കയോ?
ഹരിച്ചേട്ടാ
ഹരിച്ചേട്ടാ.
ഹരിശങ്ക എന്താണ് നിനക്കൊരു ശങ്ക?
ശങ്കയാ?
നമ്മൾ പല ശങ്ക എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു ശങ്കയൊന്നും ഇല്ലല്ലോ
ഞങ്ങള്
ഇല്ലില്ലില്ല,
അല്ലേ? എല്ലാം
പക്ഷെ ശംഖു ഉണ്ട്, ശംഖുചേട്ടാന്ന് വിളിക്കും ഞങ്ങള്.
അതെ അതെ.
ഓക്കെ റിമി ചേച്ചി.
എന്തോ ഞാൻ മോളെ കൂടുതലൊന്നും പറയാനില്ല. മോളെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മോള് ഇനി ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. ആ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഘട്ടത്തിൽ മോളെ കൈപിടിച്ച് കൊണ്ടു നടത്താൻ പറ്റിയ രണ്ട് ചേട്ടന്മാരുടെ കൈകളിൽ, രണ്ടുപേര് ഗുരുക്കന്മാരുടെ കൈകളിലാണ് മോളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഭാഗ്യം.
അവിടെ മോളൊരു സ്കൂളിലോട്ട് വന്ന് ചേർന്നിട്ടേ ഉള്ളൂ. ആ സ്കൂളിലോട്ട് വന്ന് ചേരുമ്പോഴേ മോൾ 10ാം ക്ലാസ്സിലാവില്ല. അവിടെ 1, 2, 3, 4, 5, 6, 7 കഴിഞ്ഞാലേ നമുക്ക് 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പൊ മോൾ 1ാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. ഇപ്പൊ ബാക്കി പരീക്ഷകളൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ഫൈനലിൽ എത്താൻ പറ്റുള്ളൂ കേട്ടോ.
ആ
അതിനു വേണ്ടിയുള്ള ടീച്ചേഴ്സാണ് ഇരിക്കുന്നത് കേട്ടാ.
ഇവര്
ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ പറ.
അതെ, നമ്മളും ഗ്രൂമേഴ്സും.
ആ
അതെ,
ഉഗ്രൻ song സെലക്ഷൻ ആയിരുന്നു, വേറെ ഒന്നും പറയാനില്ല കേട്ടോ.
ആ
മത്സരം തുടങ്ങിയിട്ടേ ഉള്ളൂ.
Thank you ചേച്ചി.
thank you ma'am.
Okay, അപ്പൊ എന്തായാലും നമുക്ക് മാർക്സ് നോക്കാം. Okay Shanikka.
Agnes
Oh
7.5.
thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Same 7.5.
Thank you sir.
ചേച്ചി
Same 7.5.
Thank you ma'am.
Okay, 22.5 marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you.
കഴിഞ്ഞ റൗണ്ടിൽ എത്രയായിരുന്നു?
26.
26. കുഴപ്പമില്ല, നമുക്കിനി പിടിക്കാം.
ബെറ്ററാക്കാം.
Okay, all the best.
Thank you.